ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങൾ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കഷ്ടതകൾക്കും അടിമകളായി ജീവിക്കുന്നവരാണോ? ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെയും കാണുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. ഇന്ന് നമ്മൾ ആദ്യമായി നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ശുക്രമണ്ഡലത്തിൽ, അതായത് നിങ്ങളുടെ തള്ളവിരലിന്റെ താഴെയായി കാണുന്ന ശുക്രമണ്ഡലത്തിൽ ക്രോസ് രേഖകൾ കാണുന്നതോടൊപ്പം സമാന്തര രേഖകൾ കാണുന്നതോടൊപ്പം വെർട്ടിക്കൽ ലൈനും കൂടി കണ്ട് അത് ഒരു നെറ്റ് പോലെ കിടക്കുക, വല നിറഞ്ഞു കിടക്കുക. യഥാർത്ഥത്തിൽ ആ രേഖകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോഴത്തേന് വല പോലെയുള്ള ഒരു തോന്നലാണ് നമുക്കുണ്ടാവുക. ഇങ്ങനെ വല മാതിരിയുള്ള രേഖകൾ നിറഞ്ഞ് നിങ്ങളുടെ ശുക്രമണ്ഡലത്തിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേസ് വരുന്നതിനും ദാരിദ്ര്യം കടന്നു വരുന്നതിനും പ്രശ്നങ്ങൾ ഒഴിയാതെ നിൽക്കുന്നതിനും ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴും കേസ് വരുന്നത് സ്വത്ത് സംബന്ധമായ വിഷയങ്ങളിൽ ബന്ധുക്കളുമായി വഴക്കിന് പോകുന്ന വേളയിലൊക്കെയായിരിക്കും. അതുകൊണ്ട് ബന്ധുക്കളുമായി വഴക്കിന് പോയി കേസിലേക്കൊക്കെ കുടുങ്ങുന്നവരുടെ നടുവിരലിൻ്റെ അടിഭാഗത്ത് ഒരു മറുക് കൂടി കാണുന്നുണ്ടെങ്കിൽ, അതായത് നടുവിരലിൻ്റെ അടിഭാഗത്തുള്ള ശനി മണ്ഡലത്തിൽ ഒരു ബ്ലാക്ക് മറുകും കൂടി നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുക, ആ കേസിൻ്റെ ഫലമായി അവസാനം നിങ്ങൾക്ക് ജയിൽ ശിക്ഷ കിട്ടുന്നതിനുള്ള സാധ്യതയൊക്കെ വന്നേക്കും. അതുകൊണ്ട് ബന്ധുക്കളുമായി സ്വത്ത് സംബന്ധമായ ഒരു കേസോ കാര്യങ്ങളോ ഉണ്ടാവുമ്പോൾ തീർച്ചയായും നിങ്ങൾ വഴക്കിലേർപ്പെടരുത്. ഈ കേസ് മാത്രമല്ല, ജയിൽ ശിക്ഷ മാത്രമല്ല, ചിലപ്പോൾ നിങ്ങൾക്ക് വഴക്കിൽ പരിക്കേൽക്കുന്നതിനും ശാരീരികമായി വൂണ്ടുണ്ടാകുന്നതിനൊക്കെയുള്ള സാധ്യതയും കൂടി വരുമെന്നുള്ള ഒരു സൂചനയും കൂടിയാണ് ശുക്രൻ നിറയെ ഈ രേഖകൾ കാണുന്നതോടൊപ്പം നിങ്ങളുടെ ശനിമണ്ഡലത്തിൽ ബ്ലാക്ക് മാർക്ക് തെളിഞ്ഞും കൂടി വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ രേഖാ സൂചന നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വഴക്കിന് പോകരുത്. വഴക്കിന് പോയാൽ സീരിയസ് ആയി പരിക്കേൽക്കുന്നതിനുള്ള സാധ്യത ബന്ധുക്കൾ മുഖേന നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഈ നെറ്റ് ചിഹ്നം മാത്രമേ ശുക്രനിലുള്ളെങ്കിൽ ബന്ധുക്കൾ പാരകളായി തീരുകയും നിങ്ങൾക്ക് ശത്രുക്കളായി തീരുകയും ചെയ്യും. അതിൻ്റെ ഫലം നിങ്ങളുടെ സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതിനോ അതുപോലെ തന്നെ ക്രമേണ കടബാധ്യതകളൊക്കെ വന്ന് ദാരിദ്ര്യത്തിലേക്കൊക്കെ പോകാൻ സാധ്യത വരികയും ചെയ്യും. ഇത് നിങ്ങൾ മനസ്സിലാക്കി പൂർണ്ണമായും ശ്രദ്ധാപൂർവം നിങ്ങൾ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കടം മേടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ പൂർണ്ണമായും ആ കടം മേടിക്കുന്ന ശീലം ഉപേക്ഷിച്ചു കൊണ്ടുപോവുക. വഴക്കിനൊക്കെ പോകുന്ന പോലെ പെട്ടെന്ന് കോപം വരുന്നവരാണെങ്കിൽ കോപത്തെ നിങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഈ പൂർണ്ണമായും വിഷയങ്ങളിൽ നിന്ന്, ഈ ദൂഷ്യ വിഷയങ്ങളിൽ നിന്ന് പൂർണ്ണമായും നിങ്ങൾക്ക് രക്ഷ കിട്ടുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ശുക്രമണ്ഡലത്തിൽ വെറും ഹോറിസോണ്ടൽ ലൈൻ മാത്രം നിറഞ്ഞു കിടക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ദുരന്തങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കടം കൂടുന്നതിനുള്ള സാധ്യതയുണ്ട്. ഹോറിസോണ്ടൽ ലൈൻ എന്ന് പറയുമ്പോൾ സമാന്തര രേഖകൾ നിറഞ്ഞ് ശുക്രമണ്ഡലത്തിൽ അനാവശ്യമായി ശുക്രമണ്ഡലം കാണപ്പെടുകയാണെങ്കിലും നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാകുന്നതിനും അത് ബന്ധുശത്രുത കൂടുന്നതിനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശാരീരികമായിട്ട് നിങ്ങൾക്ക് പരിക്കേൽക്കുന്നതിന്, വാഹനാപകടമൊക്കെ വന്ന് പരിക്കേൽക്കുന്നതിനൊക്കെയുള്ള സാധ്യത ഈ ഹോറിസോണ്ടൽ ലൈൻ കൂടുതൽ ശുക്രനിൽ വരുന്നവർക്കുണ്ടാകും. അങ്ങനെയുള്ളതുകൊണ്ട് നിങ്ങളൊരു മദ്യപാനിയാണെങ്കിൽ, വാഹനം ഓടിക്കുന്ന വേളയിൽ നിങ്ങൾ മദ്യപിക്കാറുണ്ടെങ്കിൽ അല്ലെ മദ്യപാനികളായ സുഹൃത്തുക്കളുടെ കൂടെ നിങ്ങൾ വാഹനയാത്ര ചെയ്യാറുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഞാനിപ്പം പറഞ്ഞിരിക്കുന്ന ഹോറിസോണ്ടൽ ലൈൻ കാണുന്നുണ്ടെങ്കിൽ 100% ഹെഡ് ഇഞ്ചറി വരുന്നതിനൊക്കെയുള്ള സാധ്യത ഉണ്ടാകും. ഞാൻ ഇങ്ങനെയുള്ളവരുടെ കൈകളിൽ പലപ്പോഴും മദ്യപിച്ച് വണ്ടിയെടുത്തവർക്ക് ഹെഡ് ഇഞ്ചറി വരുന്നതൊക്കെ എനിക്ക് പലപ്പോഴും കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ലൈൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ മദ്യം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് വേണം വാഹനയാത്ര ചെയ്യുവാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായും ഭാവിയിൽ ഒരു ഇഞ്ചറി വരുന്നതിനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുൻ സൂചനയും കൂടിയായിട്ട് നമുക്ക് ഈ രേഖാലക്ഷണത്തെ എടുക്കാം. അതുമാത്രമല്ല, പുരുഷന്മാർക്ക് പൈൽസ് പോലുള്ള രോഗമോ ഹെർണിയ പോലെയുള്ള രോഗത്തിൻ്റെയോ സർജറി ഭാവിയിൽ വരും എന്നതിൻ്റെ ഒരു സൂചനയും കൂടിയായിട്ട് നമുക്ക് ഈ രേഖാലക്ഷണത്തെ എടുക്കുവാൻ സാധിക്കും. ഇതൊരു സ്ത്രീയുടെ ഇടത് കൈയിലെ ശുക്രനിലാണ് കാണുന്നതെങ്കിൽ ഭാവിയിൽ അവർക്ക് സിസേറിയൻ വരുന്നതിനോ അല്ല എങ്കിൽ ഭാവി ജീവിതത്തിൽ അവർക്ക് യൂട്രസിൻ്റെ ഏരിയയിൽ സർജറി വന്ന് യൂട്രസ് മാറ്റുന്നതിനോ ഒക്കെയുള്ള സാധ്യത വന്നേക്കും എന്നതിൻ്റെ ഒരു സൂചനയും കൂടിയായിട്ട് ഇതിനെ എടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ കൈകളിൽ ചന്ദ്രമണ്ഡലത്തിലേക്ക് വളഞ്ഞിറങ്ങുന്ന ബുദ്ധിരേഖയുടെ അവസാന ഭാഗത്ത് ചന്ദ്രമണ്ഡലത്തിൽ ഒരു മറുകോ അല്ല എങ്കിൽ ഒരു നക്ഷത്രചിഹ്നോ കാണുന്നതോടൊപ്പം ഈ ഹോറിസോണ്ടൽ ലൈനും കൂടി കാണുകയാണെങ്കിൽ ഭാവിയിൽ അവർക്ക് ഡിപ്രഷൻ ബാധ ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഉണ്ടാകുമെന്നതിൻ്റെ ഒരു സൂചനയും കൂടിയായിട്ടെടുക്കാം. അതേപോലെ തന്നെ ഭാവിയിൽ വെള്ളത്തിൽ വീണുള്ള ദുരന്തം വരുന്നതിനോ അല്ലെ വെള്ളത്തിൽ വീണിട്ട് ദൂഷ്യം വരുന്നതിനോ ഒക്കെയുള്ള സാധ്യത വരുമെന്നതിൻ്റെ ഒരു സാധ്യതയും കൂടി സൂചനയും കൂടിയായിട്ട് നമുക്ക് ഈ രേഖാലക്ഷണത്തെ എടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ചന്ദ്രനിൽ ഈ രേഖാലക്ഷണമുള്ളവരുടെ കൈകളിൽ ചന്ദ്രമണ്ഡലത്തിൽ ബ്ലാക്ക് മാർഗോ അല്ല എങ്കിൽ നക്ഷത്ര ചിഹ്നമോ ഉണ്ടെങ്കിൽ അവരെ നീന്തൽ മസ്റ്റായിട്ട് പഠിക്കണം. നീന്തൽ അറിയാത്തവർ ആഴമുള്ള പുഴയിൽ നിന്നോ കടലിൽ നിന്നോ അല്ല എങ്കിൽ ജലാശയങ്ങളിൽ നിന്ന് തികച്ചും മാറി സഞ്ചരിക്കണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളൂ. നന്ദി, നമസ്കാരം.